ചങ്ങനാശ്ശേരി അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ ചങ്ങനാശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ചാസ് മാവേലി വനിതാ സ്വയം സഹായ സംഘം ഏറ്റുമാനൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ക്യാൻസർ ബോധവൽക്കരണ ക്ലാസും ഓണാഘോഷ പരിപാടിയും സംഘടിപ്പിച്ചു. നിഷ ജോസ് കെ മാണി ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് എന്നാത്തിന് ഈ ഒത്തിരി പേര് വേണ്ട നമ്മുടെ ലൈഫിൽ ലൈഫിൽ ഇപ്പൊ എന്ത് കാര്യത്തിനാണെങ്കിലും, ക്യാൻസർ എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, എന്ത് കാര്യത്തിനാണെങ്കിലും ഒത്തിരി പേരുടെ ആവശ്യമില്ല. നമുക്ക് സ്വയം എല്ലാം ചെയ്യാനായിട്ടുള്ള ഒരു സ്ട്രെങ്ത് ദൈവം തന്നിട്ടുണ്ട് നമുക്ക്. പിന്നെ നമ്മളൊന്ന് ചോദിച്ചാൽ നമ്മളെ സഹായിക്കാനായിട്ട് ആൾക്കാരുണ്ട്. ചോദിക്കേണ്ട താമസമേ ഉള്ളൂ. പലപ്പോഴും നമ്മൾ മടിച്ചിരിക്കും. എനിക്ക് ക്യാൻസർ വന്നപ്പം ഞാൻ ആ കാര്യം പബ്ലിക്കായിട്ട് സോഷ്യൽ മീഡിയയിൽ അനൗൺസ് ചെയ്തു.
ബെന്നി തടത്തലിന്റെ വസതിയിൽ സംഘം പ്രസിഡന്റ് പ്രീത എം സി സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സജി തടത്തിൽ, ചാസ് കോർഡിനേറ്റർ സജി ഷാജി, ബിനുരാജ് പി ടി, സാൻഡി കുഴിമ്യാലിൽ, അന്നമ്മ ജോർജ്, ഗ്രേസി പുഞ്ചായിൽ, ലിസി നെടുങ്ങാട്ട്, നിഷ എം ലൂക്കോസ്, രജനിമോൾ ടി പി തുടങ്ങിയവർ പ്രസംഗിച്ചു. I four U news, Ettumanoor.